കമ്പത്ത് നിന്ന് രാമക്കൽമേടേക്ക് കയറുന്ന ചുരത്തിലായിരുന്നു നമ്മൾ ഇന്ന് പെട്ടുപോയത്. ഹലോ ഗൈസ്, എന്റെ ഇന്നത്തെ ട്രിപ്പ് കൊടൈക്കനാൽ ടു രാമക്കൽമേടേക്കാണ്. അങ്ങനെ നമ്മൾ ഗസ്റ്റിനൊക്കെ പിക്ക് ചെയ്തതിനു ശേഷം യാത്ര പുറപ്പെട്ടു. മുനീർക്കയുടെ സ്വന്തം പാക്കേജായ ഇന്നത്തെ ട്രിപ്പിലെ റമീസ്കിയാണ് ഡ്രൈവർ സീറ്റിലിരിക്കുന്നത്. അതിനുശേഷം മുനീർക്കയുടെ കുറച്ച് വാക്കുകൾ നമുക്ക് കേൾക്കാം.
നിങ്ങൾക്ക് ഫുൾ എൻജോയ് ചെയ്യാം. നിങ്ങൾക്ക് വിട്ടു തന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക.
അങ്ങനെ നമ്മൾ പതിവ് പോലെ ഡീസലൊക്കെ ഫില്ല് ചെയ്തതിനു ശേഷം വെച്ചു പിടിച്ചു കൊടൈക്കനാലിലേക്ക്. രാവിലെ ആറേ മുക്കാലായതും നമ്മളിതാ കൊടൈക്കനാലിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സിംഗം എന്നറിയപ്പെടുന്ന ബാസിത്ത്. ഇവിടെയാണ് നമ്മൾ ഇന്ന് സ്റ്റേ ചെയ്യുന്നത്. അടിപൊളി ക്ലൈമറ്റ് തന്നെയാണ് നമുക്ക് അവിടെ കാഴ്ചവെച്ചത്. അതിനുശേഷം നമ്മളെ റൂം ഏതാന്ന് ചോദിച്ചപ്പോൾ നമുക്ക് റൂമിന്റെ ചാവി വന്നു. അങ്ങനെ നമ്മൾ ഇനി സ്റ്റേ ചെയ്യാൻ വന്ന റൂമാണിത്. അങ്ങനെ ബെഡ്ഷീറ്റൊക്കെ എടുത്ത് സെറ്റാക്കി കിടന്നങ്ങ് ഉറങ്ങി ഞാൻ റമീസ്ക്കും കൂടി. അങ്ങനെ രാവിലെ ആയത് നമ്മൾ നേരെ അവിടെ നിന്ന് മഹാരാജാസിലേക്ക് പോയി. ഇവിടെയാണ് നമ്മൾ ഫുഡ് കൊടുക്കുന്നത്. അങ്ങനെ ഫുഡും കൊടുത്ത് പെട്ടെന്ന് തന്നെ നമ്മൾ രാമക്കൽമേടേക്ക് യാത്ര തിരിച്ചു. അപ്പോഴാണ് നമ്മൾ പോളിടോപ്പ് വരുന്നുണ്ട്. ഡ്രൈവർ സീറ്റിലിരിക്കുന്ന നമ്മളെ സ്വന്തം റഷീദാണ്. അപ്പുറം ഇതാ എത്തി നോക്കുന്നതാണ് രാഹുൽ. കമ്പത്തെത്തിയപ്പോ കണ്ട കാഴ്ച ഇതായിരുന്നു. കൊമ്പന്മാരൊക്കെ ലൈനപ്പായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അവിടെ നിന്ന് ഫസ്റ്റ് മീറ്റ് ചെയ്തത് നമ്മളെ പ്രവീൺ ബ്രോനാണ്. ഹസാറിന്റെ പാക്കേജിലെത്തിയതാണ് മോസിനും പ്രവീണൊക്കെ. അങ്ങനെ നമ്മളിതാ അവിടെ ഇങ്ങനെ കുറച്ച് കിസൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ നമ്മളെ സ്വന്തം ജുനൈദിനെ കണ്ടുമുട്ടി. അങ്ങനെ ജുനൈദിനൊന്ന് കെട്ടി അങ്ങ് പിടിച്ചു. കെട്ടിപ്പിടിച്ചതിന് ശേഷം നമ്മൾ മുന്തിരിത്തോട്ടത്തിൽ പോയി മുന്തിരി വാങ്ങാൻ. ഓസി കിട്ടുന്ന മുന്തിരിയാണെങ്കിൽ നമ്മൾ കളയില്ലല്ലോ. അത് വാങ്ങിച്ച് ഞാൻ റമീസ്ക്ക് കൂടെ നടന്നത് ബസ്സിലേക്ക് വന്ന്. അപ്പോഴാണ് നമ്മൾ സുബൈറിനെ കണ്ടേ ബോംബ. ഓന്റെ മോനെ, നീലേശ്വരത്തിന്റെ മുത്ത് എന്നൊക്കെ പറയാം. അങ്ങനെ നമ്മൾ അവനെയും കണ്ട് നേരെ വെച്ചു പിടിച്ചു. അങ്ങനെയാണ് നമ്മൾ കമ്പത്ത് നിന്ന് രാമക്കൽമേടിലെ ചുരത്തി പെട്ടുപോയത്. അപ്പൊ ഇതിന്റെ പാർട്ട് ടു ആയിട്ട് നമ്മൾ എന്തായാലും വരുന്നതായിരിക്കും. ഇതിന്റെ പാർട്ട് ടു കേൾക്കാൻ ആഗ്രഹിക്കുന്നവർ എന്തായാലും ഫോളോ ചെയ്തോളി, കൂടെ കോളിക്കോളി. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ടാണ്. അതുവരെക്കും ബൈ.